ഏവർക്കും സ്വാഗതം. ഇന്നു മുതൽ 3 വീഡിയോകളായി മതത്തെ പറ്റിയുള്ള അടിസ്ഥാന പ്രമാണങ്ങൾ, ചരിത്ര സത്യങ്ങൾ, മതത്തെ കാര്യമായി എടുക്കുന്ന, സീരിയസായി വിലമതിക്കുന്ന ഏവരും തിരിച്ചറിയേണ്ട, എന്നാൽ പരക്കെ അജ്ഞത മാത്രം സ്ഥിതി ചെയ്യുന്ന ചില യാഥാർത്ഥ്യങ്ങളെ 3 വീഡിയോകളായി വിഭാവന ചെയ്തിട്ടുള്ള പരമ്പരയിൽ കൂടെ വെളിപ്പെടുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങൾ ദയവായി ദയവായി ഈ സംരംഭത്തിൽ സഹകരിക്കണം. ഇത് ഏവരും അവശ്യം അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന പ്രമാണങ്ങളാണ്. ഇവയെപ്പറ്റി അജ്ഞത പാലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അറിയാൻ വയ്യാതിരിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. അജ്ഞത അപകടമാണ്, അത് അടിമത്വത്തിലേക്ക് വഴി നടത്തുന്നു. സത്യം തിരിച്ചറിയാനുള്ള വാഞ്ചയില്ലാത്തവൻ ജീവിക്കുന്ന ശവമാണ് എന്നതാണ് വേദപുസ്തകത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ സത്യ അന്വേഷണം മാത്രം നടത്തുന്ന ഈ ഒരു സംരംഭത്തിൽ എൻ്റെ സഹയാത്രികരായി പ്രത്യേകിച്ച് ഈ 3 വീഡിയോകളോട് സഹകരിച്ച് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇതേതാണ്ട് ഒരു ക്ലാസ് പോലെ തന്നെയാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. അപ്രകാരം സമീപിച്ചാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ കൃത്യമായി നോട്ട്സ് എഴുതി ഓരോ ചിന്തകളും ഏറ്റവും കൂടുതൽ സ്പഷ്ടമായി തീരാൻ സഹായിക്കത്തക്ക വിധത്തിലാണ് ഈ ഒരു ദൗത്യം നിർവഹിപ്പാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് ഇനിയും അങ്ങോട്ടുള്ള സമയം ക്യാമറ നോട്ട്സിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കും. എൻ്റെ മുഖം കാണേണ്ട ആവശ്യമുണ്ടാകുകയില്ല. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം, നോട്ട്സിലേക്ക് തിരിയാം. ഇവിടെ നോട്ട്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ 1, 2, 3 വീഡിയോകളിൽ മതത്തിൻ്റെ മനോഭാവം ഗോത്രയുഗത്തിൽ നിന്ന് കടമെടുത്തതാണ്. മതമനോഭാവം സമം ഗോത്രം. ഗോത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ട്രൈബ്സ്. മതത്തിൻ്റെ കാഴ്ചപ്പാട്, മനോഭാവം ട്രൈബൽ ആറ്റിറ്റ്യൂഡാണ് എന്നത് ദീർഘനാളത്തെ ഗവേഷണത്തിന് ശേഷമാണ്, ചിന്തകൾക്കും വിശ്ലേഷണത്തിനും ശേഷമാണ് എനിക്ക് മനസ്സിലാക്കാൻ ഇടയായിട്ടുള്ളത്. നമ്മുടെ സഭാ വിഭാഗങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് വളരെ കൗതുകകരമായ ഒരു സത്യമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. ഓരോ സഭാ വിഭാഗവും ഓരോ ക്രിസ്ത്യൻ ട്രൈബാണ്.
അതുകൊണ്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്ന സഭാ വിഭാഗങ്ങൾ ക്രിസ്ത്യൻ ഗോത്രങ്ങളാണ്. ദയവായി നിങ്ങൾ ഈ വീഡിയോ ഞാനിവിടെ എഴുതി വച്ചിരിക്കുന്നത് പോലെ തന്നെ ഞാൻ വായിക്കുകയാണ്. Please share widely, help spread the truth. ദയവായി ഈ വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കിട്ട് സത്യം നിലനിൽക്കത്തക്കവണ്ണം നിങ്ങളുടെ കൈത്താങ്ങൽ നൽകുവീൻ. അതിനുവേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം ചേർന്ന് അല്പം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ ജീവിതത്തിൽ ഒരു വീഡിയോയിൽ ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രമാത്രം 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 പ്രാർത്ഥന ഞാനതിൽ കൽപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. പ്രാർത്ഥന ലളിതമായി ഇപ്രകാരമാണ്: O God, may our people be liberated. സർവശക്തനായ ദൈവമേ, ജനങ്ങളെ വിടുവിക്കണമേ. May their eyes open. അവരുടെ കണ്ണ് തുറക്കുവാൻ ഇടയാകണമേ. May they get up from their church beds and begin to walk. പള്ളികൾ, സഭകൾ അവർക്ക് നൽകിയിരിക്കുന്ന കട്ടിലിൽ കിടക്കുന്നതിന് പകരം കിടക്കുന്ന കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടക്കുവാൻ, മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ പക്ഷവാത രോഗിയോട് യേശു പറഞ്ഞതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ജനത്തോടും പറയുവാൻ, നിങ്ങൾ കിടക്കുന്ന കിടക്കയെടുത്ത് നടപ്പീൻ എന്ന് പറയുവാൻ ഒരു അവസരവും അധികാരവും നൽകണമേ. ആമേൻ. നമുക്ക് മുൻപോട്ട് പോകാം. ഗോത്രത്തെ പറ്റി ഒരു വാക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട തീസീസ്, ക്രിസ്തീയ സഭകൾ ഓരോരോ ഗോത്രങ്ങളായിട്ട് വേണം നാം മനസ്സിലാക്കേണ്ടത്. ക്രിസ്തീയ ഗോത്രങ്ങളാണ് അത്. ആധുനിക ലോകത്തിൽ അത് പിടിച്ചു നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ സ്വഭാവം മുഴുവനും പണ്ട് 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 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് സ്ഥിതി ചെയ്യുന്ന ഗോത്രയുഗത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഗോത്രം എന്നാൽ എന്താണ് എന്ന് നമുക്കല്പം മനസ്സിലാക്കാൻ ശ്രമിക്കാം. വേർഡ് അബൌട്ട് ഗോത്രം. അത് ചരിത്രാതീത കാലത്ത്, before the dawn of civilization, പരിഷ്കൃത ലോകം ഒരു യാഥാർത്ഥ്യമായി തീരുന്നതിന് മുൻപ് മനുഷ്യരാശി ചിതറിക്കിടന്ന മനുഷ്യർ അവിടെയും ഇവിടെയും അവരെ ഓർഗനൈസ് ചെയ്തത് ഗോത്രങ്ങളായിട്ടാണ്. അതുകൊണ്ടാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, it's a primitive mode of organization. സാധാരണ ഒരു ഗോത്രത്തിൽ ഒരു 100 കുടുംബങ്ങളെ ഉണ്ടാകത്തുള്ളൂ. 100 കുടുംബങ്ങൾ, കൂടിപ്പോയാൽ 200 കുടുംബങ്ങൾ. നമ്മുടെ ഒരു സാധാരണ കോൺഗ്രിഗേഷൻ വിഭാവന ചെയ്താൽ അതൊരു ട്രൈബ് എത്രമാത്രം അന്നുണ്ടായിരുന്നു, അതിൻ്റെ അംഗസംഖ്യ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് എവറി ട്രൈബ്, എല്ലാ ഗോത്രവും, ആ ഗോത്രങ്ങളെപ്പറ്റി നാം മനസ്സിലാക്കുമ്പോൾ എല്ലാ ഗോത്രങ്ങളും അതിൽ തന്നെ സമ്പൂർണ്ണമാണ്. എവറി ഗോത്രം, every tribe is absolutely self contained. മാത്രവുമല്ല, അതുകൊണ്ട് തന്നെ മറ്റുള്ള ഗോത്രങ്ങളുമായി യാതൊരു വ്യവഹാരവും സഹകരണവും ഇല്ല എന്ന് മാത്രമല്ല, പരസ്പരം സംശയത്തോടും ശത്രുതയോടും കൂടെയാണ് ഗോത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരുന്നത്. ഒരു ഗോത്രം മറ്റൊരു ഗോത്രത്തെ അവസരം ലഭിച്ചാൽ കീഴടക്കി തങ്ങളെ തന്നെ പൊലിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മുടെ ഡിനോമിനേഷൻസ് ഏതാണ്ട് അതുപോലെ തന്നെയാണ്. പക്ഷെ അതേസമയം തന്നെ സഭ യേശുവിൻ്റെ ശരീരമാണെന്നും എല്ലാ സഭകളും ആ ശരീരത്തിൻ്റെ ഭാഗങ്ങളാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരിക്കലും നാം അന്വേഷിക്കുകയില്ല. അന്വേഷിച്ചാൽ അത് മനസ്സിലായാൽ അംഗീകരിക്കേണ്ടി വരുമോ എന്ന ഭീതി കൊണ്ടായിരിക്കാം നാം ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. രണ്ടാമത്, എല്ലാ ഗോത്രത്തിനും അതിൻ്റെതായ ആരാധനാ ക്രമങ്ങളുണ്ടായിരുന്നു, അതിൻ്റെതായ മതങ്ങളുണ്ടായിരുന്നു. ആ ഗോത്രത്തിൻ്റെ ആരാധനാക്രമത്തിൽ അല്ലെങ്കിൽ ആരാധനാ മുറകളിൽ പങ്കെടുക്കുക എന്നത് ആ ഗോത്രത്തിലെ എല്ലാ അംഗങ്ങളുടെയും ഒഴിച്ചുകൂടാനാവാത്ത കടമയായിരുന്നു. നമുക്കും അത് തന്നെയാണ്. ഞായറാഴ്ച പള്ളിയിൽ പോകണം, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ പങ്കുചേരുകയും സ്വീകരിക്കുകയും ചെയ്യണം എന്നത് ഒരു നിർബന്ധമാണ്. അങ്ങനെ ഞായറാഴ്ച ആരാധനയുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം ആളുകളെ നന്നാക്കാനോ അവരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനോ ഒന്നുമല്ല. ഓരോ സഭയുടെയും അംഗങ്ങളെ ഒരേ ഒരു സഭയുടെ മക്കളായി പൊതുവായ അവരുടെ ഐഡന്റിറ്റിയിൽ അങ്ങനെ അരക്കിട്ട് ഉറപ്പിച്ചു വയ്ക്കാനായി എല്ലാ ആഴ്ചയും നടത്തുന്ന പരോക്ഷമായ ഒരു തന്ത്രമാണ് ഈ ആരാധന എന്നതാണ് അതിൻ്റെ സത്യം. അതിൻ്റെ ചരിത്രപരമായ സത്യം ഇതാണ്. പക്ഷേ ഇതാരും പറയാറില്ല. വല്ലപ്പോഴുമെങ്കിലും സത്യം അറിയുകയും പറയുകയും ചെയ്യണമല്ലോ. ഇനിയും നമ്മുടെ വിഷയത്തെ, അതായത് സഭകൾ എന്നത് ചരിത്രാതീത കാലത്തുണ്ടായിരുന്ന ഗോത്രങ്ങൾ എപ്രകാരമാണ് ക്രമീകരിച്ചിരുന്നത്, അവ നിലനിർത്തിപ്പോരുന്നത്, അതിനോട് സമമായിട്ടാണ് വിഭാവന ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വസ്തുതകൾ ഞാൻ നിങ്ങളുമായി പങ്കിടാൻ പോവുകയാണ്.
ഞാൻ ഇവിടെ നോട്ട്സ് വായിക്കുമ്പോൾ we need to note 7 basic facts. ഞാൻ ബ്രാക്കറ്റിൽ 4+3 എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ 4 ഘടകങ്ങളും രണ്ടാമത്തെ വീഡിയോയിൽ 3 ഘടകങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ പ്രത്യേകമായി എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇത് മുഴുവനും യേശുവിൻ്റെ ശ്രദ്ധയിൽ വളരെ വ്യക്തമായി പതിച്ചിരുന്നു. അതുകൊണ്ട് യേശു നടത്തിയ മതത്തെ പറ്റിയുള്ള എല്ലാ പ്രസ്താവനകളിലും ഈ ധാരണകളെ, ഈ ആചാരങ്ങളെ, ഈ രീതികളെ വെല്ലുവിളിക്കുകയും തിരുത്തുകയും ചെയ്യുന്ന ഒരു സൂക്ഷ്മമായ വളരെ കൃത്യമായ ലക്ഷ്യം നമുക്ക് കാണാൻ കഴിയും. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ യേശുവിൻ്റെ പല പ്രസ്താവനകളെയും അതിൻ്റേതായ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ട് യേശു അങ്ങനെ പ്രതികരിച്ചെന്ന് ചോദിച്ചാൽ അവൻ സത്യമാകൊണ്ടാണ്. ഗോത്ര ഘടനയിൽ പലപ്പോഴും ആ സത്യത്തെ തിരിച്ചറിയുവാൻ സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല എന്ന് തൽക്കാലം ഞാൻ കൈകാര്യം ചെയ്യുന്നില്ല. സമയം അനുവദിക്കുമെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് ആയിക്കൊള്ളട്ടെ. അതുകൊണ്ട് 7 അടിസ്ഥാന ഘടകങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. ഇവ നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എങ്കിലും വാസ്തവത്തിൽ വേണ്ടതുപോലെയുള്ള ഒരു അറിവും പരിജ്ഞാനവും ഇവയെപ്പറ്റി നമ്മുടെ കയ്യിലില്ല. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനത് ഇംഗ്ലീഷിൽ തന്നെ നോട്ട്സ് വായിച്ചിട്ട് മലയാളത്തിലേക്ക് വരാം. എവറി റിലീജിയസ് ഹിസ്റ്ററി, വേദപുസ്തകത്തിൽ തന്നെ ചരിത്രമുണ്ട് എന്ന് നമുക്കറിയാം. പഴയ നിയമം ഒട്ടുമുക്കാലും എല്ലാം ചരിത്രമാണ്. പ്രീ ഹിസ്റ്ററി ഉണ്ട്, അതായത് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം വരെ ചരിത്രാതീത കാലമാണ്. ചരിത്രം ആരംഭിക്കുന്നത് നമുക്ക് പറയാവുന്നത് 11-ാം അധ്യായം, അതായത് ബാബേൽ ഗോപുരം തൊട്ടുള്ള ആ ഒരു ചിത്രീകരണത്തിലാണ്. അപ്പോൾ every religious history begins with pre historic times. യാതൊരു തെളിവും അടിസ്ഥാനവുമില്ലാതെ മനുഷ്യരെ കൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ അപ്രകാരം വിശ്വസിപ്പിക്കുന്ന ഒരു ശ്രമത്തിൽ കൂടെയാണ് എല്ലാ മതങ്ങളും ആരംഭിക്കുന്നത്. ഉദാഹരണമായിട്ട് ആദാമിനെ ഇപ്രകാരം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിന് യാതൊരു തെളിവുമില്ല. പക്ഷെ അത് അപ്രകാരം അംഗീകരിക്കുക എന്നത് ഒരു മത പാരമ്പര്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും കടമയാണ്. അത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കൈവിട്ടു പോകും എന്നതുകൊണ്ട് അത് അപ്രകാരം സ്വീകരിക്കുക. അത് അതേസമയം തന്നെ ചരിത്രത്തിൻ്റെ ആരംഭം, മതങ്ങളുടെ ആരംഭം ചരിത്രാതീത കാലത്താണെങ്കിലും നാം വസിക്കുന്നത് ആധുനിക യുഗത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മത ആചാരങ്ങൾ അങ്ങോട്ട് മാറ്റിവെച്ചാൽ ബാക്കിയെല്ലാം അത്യാധുനികമാണ്.
അതുകൊണ്ട് നാം ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇങ്ങനെയുള്ളൊരു ക്രമീകരണത്തിൻ്റെ പരിണിത ഫലം എന്താണ്? അതായത് നമ്മുടെ വിശ്വാസ സംബന്ധമായ എല്ലാ കാര്യങ്ങളും പണ്ട് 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 പുരാതനമാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റെല്ലാ അംശങ്ങളും അത്യാധുനികമാണ്. ഈ ഒരു വിരോധാഭാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എന്നാൽ അതേസമയം തന്നെ നാം ഓർക്കേണ്ടത് യേശുവിൻ്റെ വ്യക്തിത്വത്തെയാണ്. യേശു അങ്ങനെ അപ്രകാരമായിരുന്നില്ല. യേശുവിൻ്റെ വ്യക്തിത്വത്തെ പറ്റി യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, ജഡമായി, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്തെ പറ്റിയല്ല പറയുന്നത്, ഇപ്പോൾ നമ്മുടെ ഇടയിൽ പാർത്തു, പഴയതെല്ലാം കഴിഞ്ഞു പോയി. അത് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം ലേഖനത്തിന്റെ 13-ാം അധ്യായത്തിൽ പറയുന്നത് നമുക്കറിയാം. പഴയത് കഴിഞ്ഞു പോയതാ, പുതിയത് വന്നിരിക്കുന്നു. യേശു ഒരു പുതിയ ആത്മീയ ദർശനം ലോകത്തിന് നൽകുവാനാണ് വന്നത്. അതുകൊണ്ട് പഴയ കാലത്തെ കാര്യങ്ങളൊന്നും യേശു അത്ര കാര്യമായിട്ടൊന്നും പറയുന്നില്ല എന്ന് സുവിശേഷത്തിൽ കൂടെ നമുക്ക് പരിചയമുള്ളതാണ്. അതുകൊണ്ട് യേശുവിനെ സുവിശേഷം പരിചയപ്പെടുത്തുന്നത് ഇമ്മാനുവേലായിട്ടാണ്. ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് കൂടെ. പണ്ടത്തെ ദൈവമല്ല, പണ്ട് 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 പുരാതനന്മാരുടെ പിതാക്കന്മാരുടെ ദൈവമെന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കൂടെയുള്ള ദൈവം. Emmanuel, which means God with us. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നാണ് ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, all our ideas about God, his nature, how he works, etcetera are derived from the distant past. ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ എല്ലാ അറിവുകളും സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ള ധാരണകളെല്ലാം തന്നെ വളരെ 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 വിദൂരമായ ഒരു ഭൂതകാലത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്ന് കൈപ്പറ്റിയതാണ്. എന്നാൽ അതേസമയം തന്നെ ദൈവം ജീവിക്കുന്നു എന്നും വിശ്വസിക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. ദൈവത്തെ പറ്റിയുള്ള എല്ലാ അറിവും കുറഞ്ഞ പക്ഷം ഒരു 2000 വർഷത്തിന് മുമ്പെങ്കിലും ഉള്ളതായിരിക്കണം. പക്ഷേ ദൈവം ജീവിക്കുന്നു. ഈ 2000 വർഷം കൊണ്ട് ദൈവം ഒന്നും ചെയ്തില്ല, 2000 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അപാകതയുണ്ട്, യുക്തിപരമായ ഒരു വലിയ ഗ്യാപ്പുണ്ട് എന്ന് പോലും ആരും തിരിച്ചറിയുന്നില്ല എന്നത് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത്, യേശു യഹൂദന്മാരുടെ ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന ദൈവസങ്കല്പത്തെ മുച്ചൂടും ചോദ്യം ചെയ്യുന്നതും അവരുടെ ധാരണകളെ മുഴുവനും തിരുത്തി എഴുതി ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി അവരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതുമാണ് നാം കാണുന്നത്. നമുക്കറിയാം, സ്വർഗസ്ഥനായ പിതാവെന്ന ആശയം കൊണ്ട് തീർച്ചയായും യേശു ഉദ്ദേശിച്ച ഒരു കാര്യം, ദൈവം പണ്ട് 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 ക്രിയ ചെയ്ത ഒരു പ്രതിഭാസം മാത്രമല്ല, ഇന്നും ജീവിക്കുകയും എന്നും നമ്മോട് ബന്ധം പുലർത്തുകയും നമ്മുടെ ജീവിതത്തിൻ്റെ പങ്കാളിയായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നാം തിരിച്ചറിയണം.
പഴഞ്ചൻ ദൈവത്തെ അല്ല, ഇന്ന് ജീവിക്കുന്ന, നമ്മോട് കൂടെ സഹകരിക്കുന്ന, നമ്മുടെ ജീവന്റെ അടിസ്ഥാനമായ ദൈവത്തെ നാം അറിയണം. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പണ്ടത്തെ അല്ലല്ലോ, ഇപ്പോൾ പ്രവർത്തിക്കുന്നതല്ലേ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ, യഹൂദന്മാരുടെ മതബോധത്തിൽ പരിശുദ്ധാത്മാവിന് വലിയ സ്ഥാനമൊന്നുമില്ലായിരുന്നു എന്ന് നമുക്കറിയാം. കാരണം അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമില്ലായിരുന്നു. അവരുടെ എല്ലാ സഹായവും അവരുടെ പുരോഹിതന്മാരായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്ത് അക്കിടി പറ്റി എന്ന് യേശു തന്നെ പറയുന്നുണ്ട്. അവർ ഇടയില്ലാത്ത ആടുകളെ പോലെ ആയിപ്പോയി, മതപരമായി അനാഥരായിപ്പോയി എന്ന് യേശു പറയുന്നു. അപ്പോൾ അങ്ങ് വിദൂരത്തിലിരിക്കുന്ന, അങ്ങ് ഭൂതകാലത്തിന്റെ ഏതോ കോണിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തെ കൊണ്ട് മനുഷ്യൻ അധപ്പതനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നത് വളരെ വ്യക്തമായി യേശു സുവിശേഷങ്ങളിൽ, യേശു വെളിപ്പെടുത്തിയത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമതായിട്ട് എനിക്ക് എടുത്തു പറയേണ്ടത്, every religion demands uncritical veneration of past practices. എല്ലാ മതങ്ങളും കഴിഞ്ഞ കാലത്ത് പണ്ട് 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 നിലവിലിരുന്ന ആചാരപ്രമാണങ്ങളെ, ആചാരക്രമങ്ങളെ മനുഷ്യർ യാതൊരു വിധത്തിലും ബുദ്ധിപരമായി പരിശോധിക്കാതെ, അല്പം പോലും വിമർശന ബുദ്ധി കാണിക്കാതെ അവയെ അപ്രകാരം കണ്ണടച്ച് സ്വീകരിക്കണമെന്ന നിർബന്ധം എല്ലാ മതത്തിലുമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം തന്നെ we live in the present, but our religious look has to be അതിപുരാതനം. നാം ഈ ലോകത്തിലാണ്, ഇപ്പോഴാണ് ജീവിക്കുന്നത്, വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത്, ഇന്നാണ് ജീവിക്കുന്നത്. പക്ഷേ മതം വരുമ്പോൾ അതിപുരാതനമായ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ ആവശ്യമുള്ളൂ, അവകാശമുള്ളൂ. ഇപ്പോഴതിൻ്റെ പ്രസക്തി എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവൻ നിഷേധിയാണ്, തെമ്മാടിയാണ്, അവൻ എല്ലാം തകർക്കാൻ ഇറങ്ങിയവനാണ് എന്ന നെറ്റിപ്പട്ടം കിട്ടും. അതെല്ലാ മതത്തിലും അങ്ങനെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. ഉദാഹരണമായിട്ട് പണ്ട് പണ്ട് ആളുകൾ വിചാരിച്ചിരുന്നു ദൈവം അങ്ങ് ആകാശത്തിലാണ്, ഉയരത്തിലാണ് ഇരിക്കുന്നത്. കാരണം അന്നത്തെ സങ്കല്പം അങ്ങനെ, അന്നത്തെ ലോക ദർശനം അങ്ങനെയായിരുന്നു, വേൾഡ് വ്യൂ എന്ന് പറയും. അപ്പം അങ്ങനെ വരുന്ന അവർ നോക്കിയപ്പോൾ പ്രാർത്ഥനയെ ചിത്രീകരിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് എന്താണ്? ഒരു ധൂപക്കുറ്റിയിൽ കുന്തിരിക്ക വിട്ട് പുകച്ചാൽ ആ പുക മേപ്പോട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ മേപ്പോട്ട് പോകുന്നത് ഉയരത്തിലേക്ക് അയക്കുന്ന പ്രാർത്ഥനയ്ക്ക് സമാനമാകും എന്ന് മനുഷ്യൻ വിചാരിച്ചത് കൊണ്ടാണ് ഇന്നും നമ്മുടെ പള്ളികളിൽ ദീപക്കുറ്റിയിട്ട് പുകയ്ക്കുന്നത് എന്ന്. ഈ ദീപക്കുറ്റി കാണുമ്പോൾ വലിയ ഭക്തി അനുഭവിക്കുന്ന ഒരു വിശ്വാസിക്കും, ക്ഷമിക്കണം, മൊണ വിശ്വാസിക്കും ഒരു തിരിച്ചറിവുമില്ല എന്നത് എന്നെ വളരെയധികം ചിരിപ്പിക്കുകയും ചിലപ്പോഴൊക്കെ കരയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ഇനിയും ഒരു കാര്യം കൂടെ, ഇതിവിടെ അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചുവെങ്കിലും ഒരു കാര്യം കൂടെ പറയാം. നാലാമതായി, അതായത് മതം ഗോത്ര സ്വഭാവം മാത്രമുള്ളതാണ് എന്ന് തിരിച്ചറിയേണ്ടതിൻ്റെ നാലാമത്തെ അടിസ്ഥാനം കൂടെ ഞാൻ നിങ്ങളുമായി പങ്കിടട്ടെ. Every religious scripture contains remnants of the archaic past which believers are required to gloss over. എല്ലാ മതത്തിലും യുക്തിക്ക് ചേരാത്ത പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ നിറഞ്ഞിരിക്കുന്നുവെങ്കിലും അവയെ ഒരിക്കലും അപ്രകാരം കണ്ണു തുറന്ന് കാണരുത് എന്നൊരു നിർബന്ധമുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഇത് വളരെ കൗതുകമേറിയ ഉദാഹരണമാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 24-ാം വാക്യം നമുക്ക് കാണാപ്പാഠം അറിയാം. അതുകൊണ്ട് പുരുഷൻ അവൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് അവൻ്റെ സ്ത്രീയോട് അല്ലെങ്കിൽ ഭാര്യയോട് പറ്റിച്ചേരും. അങ്ങനെയാണല്ലോ എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഇതിനെപ്പറ്റി ഒരു പ്രസംഗം കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഇടയിലുള്ള സ്ഥിതിവിശേഷം എന്താണ്? നേരെ മറിച്ചാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ സ്ത്രീ അവളുടെ അപ്പനെയും അമ്മയും വിട്ട് അവൻ്റെ പുരുഷനോട് പറ്റിച്ചേർന്ന് പുരുഷൻ്റെ ഒരു സ്വത്തായി, ഒരു ഉപകരണമായി അവൻ്റെ ഭവനത്തിൽ വന്ന് അങ്ങനെ താമസിക്കുന്നു. എന്നാൽ വേദപുസ്തകം അങ്ങനെയല്ല പറയുന്നത്. വേദപുസ്തകം പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ സ്ത്രീ പുരുഷ ബന്ധം? അതുകൊണ്ട് പുരുഷൻ അവൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് അവൻ്റെ ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. അങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്, ഞാൻ കണ്ടുപിടിക്കുന്നതല്ലല്ലോ. എന്താണ് ഈ വ്യത്യാസം എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ എഴുതി വെക്കാൻ കാര്യം എന്താണ്? കാരണം മറ്റൊന്നുമല്ല, പുരാതന കാലത്ത് മരുമക്കത്തായ സിസ്റ്റമായിരുന്നു, മേട്രിയാർക്കൽ സിസ്റ്റമായിരുന്നു. അന്ന് അപ്പൻ്റെ വഴിയിൽ കൂടെയല്ല, അമ്മയുടെ വഴിയിൽ കൂടെയാണ് മനുഷ്യൻ അവൻ്റെ അസ്തിത്വവും ഐഡന്റിറ്റിയും അവകാശങ്ങളും നിശ്ചയിച്ചത്. അതിൻ്റെ കാരണമുണ്ട്. കാരണം പറയുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകരുത്. കാരണം ഇത് ശാസ്ത്രീയമാണ്. നരവംശാസ്ത്രത്തിൻ്റെ ആദ്യ പാഠങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ കാലഘട്ടങ്ങളിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന് യാതൊരു നിബന്ധനയും ഉണ്ടായിരുന്നില്ല. സ്ത്രീക്കും പുരുഷനും യഥേഷ്ടം ആരോടും ശാരീരിക ബന്ധം പുലർത്താനുള്ള അവകാശമുണ്ടായിരുന്നു. ആ അവകാശത്തെ നിയന്ത്രിക്കുന്ന യാതൊരു ഘടകങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സ്ത്രീക്ക് യഥേഷ്ടം ഏത് പുരുഷനോടും ശാരീരികമായ ബന്ധം പുലർത്താനുള്ള അവകാശമുള്ള സാഹചര്യത്തിൽ ആ സ്ത്രീക്ക് പിറക്കുന്ന കുഞ്ഞിൻ്റെ അപ്പൻ ആരാണ് എന്ന് തീരുമാനിക്കാൻ ഒരു വിധത്തിലും സാധ്യമല്ല. അന്ന് DNA test ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്ത് പറ്റി? അതുകൊണ്ടൊരു തീരുമാനത്തിലെത്തി, സമൂഹമാകമാനം ഒരു തീരുമാനത്തിലെത്തി. എന്താണ്? ഒരു കുഞ്ഞിൻ്റെ അവകാശങ്ങളും തുടർച്ചയും ഒക്കെ തീരുമാനിക്കുന്ന അപ്പനിൽ കൂടെയല്ല, അമ്മയിൽ കൂടെയാണ്. കാരണം ആ കുഞ്ഞിൻ്റെ അപ്പൻ ആരാണ് എന്ന് തിരിച്ചറിയാൻ വയ്യ എങ്കിലും അമ്മ ആരാണ് എന്നതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ മരുമക്കത്തായ സമ്പ്രദായത്തിൽ സ്വത്തിൻ്റെ അവകാശി ആരാണ്? അമ്മയുടെ വഴിയിലാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ നായർ സമൂഹത്തിൻ്റെ പണ്ടുണ്ടായിരുന്ന അവസ്ഥയിൽ മരുമക്കത്തായ സംവിധാനത്തിൽ ഒരു കുട്ടിയുടെ അപ്പനേക്കാൾ ആ കുട്ടിയുടെ അമ്മയുടെ സഹോദരനാണ് കൂടുതൽ അധികാരമുള്ളത്. എന്തുകൊണ്ടാണ് അപ്പൻ വേണ്ടത്ര വിലയില്ലാതെ വരുന്നത്? അത് ഈ സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. ഈ കുട്ടിയുടെ അപ്പൻ ആരാണ് എന്ന് കൃത്യമായി തീരുമാനിക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ കൃത്യമായി അറിയാവുന്ന ഏക കാര്യം അമ്മയാണ്. അമ്മയോടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വിശ്വസിക്കാം. അങ്ങനെയാണ് ഈ സമ്പ്രദായം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് എന്ന് നിങ്ങളോട് ആരും ഒരു കാലത്തും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. ഞാനിത് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള പലവിധമായ സൂചനകൾ വേദപുസ്തകത്തിൽ മാത്രമല്ല, എല്ലാ മതഗ്രന്ഥങ്ങളിലും പുരാതനമായ സാഹചര്യത്തെ ചിത്രീകരിക്കുന്ന എല്ലാ മതഗ്രന്ഥങ്ങളിലും ഉണ്ടെങ്കിലും അവയുടെ നേരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുക ഒരു വിശ്വാസിയുടെ ധർമ്മമാണ് എന്ന വളരെ വിചിത്രമായ ഒരു ധാരണയാണ് സ്ഥിതി ചെയ്യുന്നത് ദയവായി മനസ്സിലാക്കുക. ഉദാഹരണമായിട്ട് നമ്മുടെ ഭാരതത്തിൽ വളരെയധികം രാഷ്ട്രീയമായ ഗാംഭീര്യമുള്ളൊരു വിഷയമാണ് ഭഗവാൻ ശ്രീരാമൻ ജനിച്ച സ്ഥലം. അത് അയോധ്യയിൽ ഇന്ന സ്ഥലത്താണ്, ഇന്ന സൂചി കുത്തുന്നിടത്താണ് എന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നില്ലേ? എന്നാൽ അതേസമയം തന്നെ ഭഗവാൻ രാമൻ ജനിച്ചത് 90,000 വർഷങ്ങൾക്ക് മുൻപാണ്. 90,000 years ago. 90,000 വർഷങ്ങൾക്ക് മുമ്പൊരു ശിശു ജനിച്ചപ്പോൾ അവൻ ജനിച്ചത് കൃത്യമായിട്ട് ഈ ഒരു ചതുരശ്ര അടിക്ക് ഉള്ളിലാണ് എന്ന് വരച്ചു വെക്കണമെങ്കിൽ അതിനൊരു പ്രത്യേകമായ കഴിവ് വേണം. നമ്മുടെ ഇടയിൽ ഒരു 100 പേരെ എടുത്താൽ അതിൽ ഒരു 2 പേർക്ക് പോലും ആ വ്യക്തിയുടെ വല്യപ്പൻ്റെ അപ്പൻ ആരാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇവിടെ ജനിച്ച എന്ന കാര്യം പോട്ടെ, പേര് ചോദിച്ചാൽ അറിയില്ല. എന്നിട്ടാണ് 90,000 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ചൊരു ശിശു കൃത്യമായിട്ട് ഇന്ന ഇടത്താണ്, ഇന്ന ഇട്ടാവട്ടത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ അത് അതുപോലെ വിശ്വസിക്കുകയും അവിടെ തന്നെ രാമക്ഷേത്രം ഉണ്ടെങ്കിൽ മാത്രമേ രാമന് തൃപ്തി വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് പഞ്ചപുച്ഛമടക്കി വിശ്വസിച്ച് അതിനു വേണ്ടി ഏത് അഭ്യാസവും അതിക്രമവും ചെയ്യാൻ സന്നദ്ധനായി തീരുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയാണെന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് വിചിത്രമായ എന്തെങ്കിലും നിങ്ങൾക്ക് വിചാരണ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് വേദപുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് പുരുഷൻ അവന്റെ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഇന്ന് വിഭാവന ചെയ്യാൻ സാധിക്കുമോ? എന്നാൽ അതേസമയം തന്നെ ഞാനിപ്പം 10 ക്രിസ്ത്യാനികളെ വിളിച്ച് പറയുകയാണ്, ഇത് പണ്ട് പുരാതന കാലത്ത് മരുമക്കത്തായ സിസ്റ്റമായിരുന്നു, അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരെനിക്ക് എന്നെ എറിയാൻ കല്ലെടുക്കും. ഇതാണ് മതം നമ്മുടെ മനസ്സ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന പ്രത്യേകമായ അവസ്ഥ എന്ന് ദയവായി തിരിച്ചറിയുക. ഞാൻ ഈ വീഡിയോ, ആദ്യത്തെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് 3 പ്രമാണങ്ങളും അത് സംബന്ധമായ ചിന്തകളും ഏവരുമായി പങ്കിടുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ദയവായി ഈ ശൃംഖല, ഈ സീരീസ് ഒരു പഠനം എന്ന വിധത്തിൽ ശ്രദ്ധയോടെ മനസ്സിലാക്കി ഇതിന്റെ ഉള്ളടക്കത്തെ ഗ്രഹിപ്പാൻ ശ്രമിക്കുകയും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കഴിയുന്നിടത്തോളം മറ്റുള്ളവരുമായി ഇതിന്റെ ആശയങ്ങൾ പങ്കിടുവാൻ, അതുകൊണ്ട് സത്യം പ്രചരിപ്പിപ്പാൻ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് ഈ ഒന്നാമത്തെ വീഡിയോ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഏവർക്കും എന്റെ നമസ്കാരം.